ആരെവിടെ ആരെവിടെ ബഹളം വെക്കുന്ന? ഇത് കണ്ടാ, ഇതാണ് അവന്റെ കുരുത്തക്കേട്, ഇതാണ് കുരുത്തക്കേട്. വെറുതെ ബഹളം വെച്ചുകൊണ്ടിരിക്കും, ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ പറയുമ്പോൾ മിണ്ടാണ്ടിരിക്കുന്നത്, ഇപ്പൊ മിണ്ടാണ്ടിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാ ഇപ്പൊ ഞാൻ എടുക്കുന്നു വെച്ചിട്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത്. ആ കള്ളച്ചിട്ടൊന്നും ചിരിക്കണ്ട, ഞാൻ എടുക്കൂലേ. എന്തിനാന്നറിയോ? എടുത്തിരിക്കാൻ വേണ്ടിയിട്ട്, താഴെ കിടക്കാൻ പറ്റൂല. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ബഹളം വെച്ച് അവസാനം കണ്ണിന്ന് വെള്ളം വരുന്ന വരെ കരയൂട്ടാ, പിന്നെ വാശിയാവും. കിച്ചുക്കുട്ടൻ മഹാ കുരുത്തക്കേടാ, മഹാ കുരുത്തക്കേടാന്നേ. ലൈറ്റ് ഇട്ടേക്കാം, എന്നാലേ ക്ലിയർ ഉണ്ടാവുള്ളൂ. അല്ല കിച്ചുട്ടാ, മഹാ കുരുത്തക്കേടാ. എടുത്തിരിക്കാൻ വേണ്ടിയിട്ട്. ആ എന്തിനാ എടുക്കുന്നത്? എന്തിനാ? താഴെ ഇരുന്നാ പോരെ? താഴെ ഇരുന്നാൽ എന്താ പ്രശ്നം? മുള്ളു കുത്തുന്നുണ്ടോടാ? മുള്ളു കുത്തുന്നുണ്ടോടാ നിന്നെ? ഏ ഭക്ഷണമൊക്കെ കൊടുത്ത് മിടുക്കനായിട്ട് പുതപ്പൊക്കെ പുതച്ചിട്ട് ഇവിടെ കിടത്തിയേക്കാണ്. ലൈറ്റ് എങ്ങാൻ ഇപ്പൊ ഞാൻ ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ അങ്ങ് ഓടി രക്ഷപ്പെടേണ്ടി വരും. ലൈറ്റ് ഓഫ് ആക്കുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. ലൈറ്റ് ഇങ്ങനെ കാണണം ഏത് സമയവും, അല്ലെങ്കിൽ പിന്നെ ഉറക്കം അലറി കുളിക്കും. ഒരു രക്ഷയില്ല കുഞ്ഞിച്ചക്കനെ കൊണ്ട് കേട്ടാ. ഈ കുഞ്ഞിച്ചക്കനെ ആർക്കെങ്കിലും കൊടുത്താലോ? ആർക്കെങ്കിലും വേണോ ചോദിക്കാം നാളെ ഞാൻ. ചോദിക്കട്ടെ ചോദിക്കട്ടെ? കൊടുക്ക കൊടുക്ക, എന്നാ എന്തായാലും കൊടുക്കൂ. എന്നാ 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 കിച്ചൂട്ടനെ വേണോ? കിച്ചൂട്ടനെ. രക്ഷയില്ലാട്ടാ, രക്ഷയില്ലാട്ടാ. ഇനിയിപ്പോൾ എടുക്കേണ്ടി വരും, ഞാനവനെ എടുക്കട്ടെ. എടാ വെറുതെ ബഹളം വെക്കുക. ആ ഡാ എടാ, നോ രക്ഷ. ഇപ്പൊ കണ്ണിന്ന് വെള്ളമൊന്നും വരുന്നില്ലേ? കണ്ണിന്നൊരു തുള്ളി വെള്ളം വരുന്നില്ലേ? പക്ഷെ അപ്പൊ നീ ഒച്ച ഉണ്ടാക്കി ഒച്ച ഉണ്ടാക്കി അവസാനം കളി കാര്യമാവും. അപ്പൊ ഞാനിവനെ എടുക്കട്ടെ കേട്ടോ, വെറുതെ വിഷമിപ്പിക്കണ്ട.